ഹായ്, എല്ലാവർക്കും Rekha's Kitchen World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതുവരയ്ക്ക് ഞാൻ ഒരു ഉപ്പേരി കൂട്ടാനുള്ളത് വെച്ചിട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്ന് തരം കഷ്ണം കൊണ്ട്, അതായത് ബീട്രൂട്ട്, ക്യാരറ്റ്, ഉരുളൻകിഴങ്ങ്, അങ്ങനെ വെച്ചിട്ടൊരു ചെറിയൊരു ഒരു ഉപ്പേരി. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉപ്പേരിക്ക് ആവശ്യമായിട്ടുള്ളതാണ് കേട്ടോ. ഒരു ക്യാരറ്റ് പൊടിയായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഒരു ഉരുളൻകിഴങ്ങ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഒരു ബീട്രൂട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നും കൂടി മിക്സ് ആക്കിയിട്ട് ഒരു ഉപ്പേരിയാണ് വെക്കണത്. പിന്നെ അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ട് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും വേപ്പിൻ്റെ ഇലയും കൂടിയിട്ട് ചതച്ച് വെച്ചേക്കുന്നത്. ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ചിലർ ഇതിനെ തോരൻ അങ്ങനെയൊക്കെ പറയാ. തോരൻ എന്ന് പറയുന്നത് അധികം കടുക് പൊട്ടിച്ചാലാന്ന് തോന്നുന്നു. ഞങ്ങളെന്തായാലും തൃശ്ശൂർക്കാരാണ് എല്ലാവരുടെ കൂട്ടാനത്തിനും ഉപ്പേരിന്ന് പറയാ. അപ്പൊ നമുക്ക് വെച്ച് നോക്കാം. നമ്മളത് സ്റ്റവ് കത്തിച്ചിട്ട് അതിലേക്ക് ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് ഉള്ളിയൊക്കെ മൂത്ത് വരാനായിട്ട് കുറച്ച് പ്രാവശ്യം പൊടിയപ്പാണ് ചേർത്ത് കൊടുക്കുന്നത് ഉപ്പേരിക്ക്.
ഒരു മിനിറ്റ്,
അപ്പോൾ നമ്മുടെ ഉള്ളി എല്ലാം തന്നെ മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മൾ ചതച്ച മിളകാണ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമുക്കൊരു ചതച്ച മിളകൊരു ഒന്നേക്കാ ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു ടീസ്പൂൺ ഇട്ടു, പിന്നെ കാ ടീസ്പൂണോളം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം മിളകെല്ലാതും കൂടി ഇതുപോലെ തന്നെ നല്ലപോലെ മൂത്ത് വരണം.
നല്ല മണം വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ മിളകെല്ലാതും തന്നെ മൂത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് നമ്മുടെ നന്നാക്കി വെച്ച ബീട്രൂട്ടും അല്ലാതും ഇട്ട് കൊടുക്കാം. ഇതൊരു മിക്സ് ഉപ്പേരിയാണ്. ഇത് വെക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കിക്കോളാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ എല്ലാ കഷ്ണങ്ങളും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കാ ടീസ്പൂൺ മഞ്ഞപ്പൊടിയാണ്. മഞ്ഞപ്പൊടി നമ്മൾ എല്ലാ കറിയിലേക്കും ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ അതിലേക്ക് പിന്നെ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് നാളികേരമാണ് കേട്ടോ. ഒരു ടീസ്പൂണോളം നാളികേരം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമുക്കൊന്നും കൂടി മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് കുറച്ച് വെള്ളമാണ് കേട്ടോ. ഇതാ വേവാനായിട്ടുള്ള വെള്ളം, വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ കറിയൊക്കെ എന്തായി നോക്കുന്നു നോക്കാം കേട്ടോ. നമ്മുടെ ഉപ്പേരിക്കൂട്ടാൻ വെന്തു. നമുക്കിതിൽ ഉപ്പൊക്കെ ഉണ്ടോന്നൊന്ന് നോക്കാം.
ഫുഡ് ഇൻസ്പെക്ടർ അടുത്തുണ്ട്.
ഫുഡ് ഇൻസ്പെക്ടറിന് കൊടുക്കണം. ഉപ്പ് ഇത്തിരി കുറവുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് സ്വല്പം കൂടി വേവ് വേവിക്കണം കേട്ടോ. അപ്പം നമ്മൾ ഇതിൽ ഇത്തിരി ഉപ്പ് കുറവൊക്കെ ആയപ്പോൾ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ നല്ല പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെ, നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അടിക്കുക. അതിനൊപ്പം തന്നെ ഓൾ എന്നുള്ള ബട്ടണും കൂടി അടിക്കുമ്പോൾ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ വരും. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരെയ്ക്കും ടാറ്റാ, ബൈ ബൈ.